തൃപ്രയാർ തേവർ പൂരച്ചടങ്ങുകളുടെ ഭാഗമായി ബുധനാഴ്ച പൈനൂരിൽ തലക്കാട്ട് ചാലുകുത്തൽ ചടങ്ങ് നടത്തും. രാവിലെ വലപ്പാട് വെന്നിക്കൽ ശിവക്ഷേത്രത്തിൽ പറയും കല്ലേറും കഴിഞ്ഞ് കോതകുളം ആറാട്ടിനായി ഭഗവാൻ എഴുന്നള്ളും. തുടർന്ന് പൈനൂരിൽ ടിപ്പു സുൽത്താൻ കരമൊഴിവായി തൃപ്രയാർ തേവർക്ക് പതിച്ചു നൽകിയ നിശ്ചിത സ്ഥലത്ത് തേവരുടെ കോലം വഹിച്ച ആന കൃഷിയിറക്കുന്നതിനുള്ള അനുമതി നൽകി 3 തവണ കൊമ്പുകൊണ്ട് ചാലുകുത്തൽ നടത്തും. കൊമ്പിൽ കോർത്തെടുക്കുന്ന മണ്ണ് ഭക്തർക്ക് പ്രസാദമായി വിതരണം ചെയ്യും. ഈ മണ്ണ് കൃഷിയിടത്തിൽ വിതറിയാൽ കൂടുതൽ വിളവ് ലഭിക്കുമെന്നാണ് വിശ്വാസം. അവകാശികളായ കാണാത്ത് തറവാട്ടുകാർ പറ നിറയ്ക്കും. തുടർന്ന് തേവർ ക്ഷേത്രത്തിലേക്ക് തിരിച്ചെഴുന്നള്ളും. വൈകിട്ട് തേവർ ഇല്ലങ്ങളിൽ പൂരത്തിന് പുറപ്പെടും. വൈകുന്നേരത്തെ നിയമവെടി കൊളത്തേക്കാട്ട് പടിക്കൽ മുഴക്കും. കൊളത്തേക്കാട്ട് പറയ്ക്കുശേഷം തേവർ നാട്ടിക രാമൻകുളം ആറാട്ടിന് എഴുന്നള്ളും. രാമൻകുളം നവീകരണ സമിതിയുടെ നേതൃത്വത്തിൽ ഇത്തവണയും അന്നദാനം ഉൾപ്പെടെ വിപുലമായ വരവേൽപ്പാണ് ഒരുക്കിയിട്ടുള്ളത്. തേവരുടെ ആറാട്ട് ചടങ്ങുകൾക്കായി പ്രത്യേകം നിർമ്മിച്ച സ്ഥിരം മണ്ഡപത്തിന്റെ സമർപ്പണവും നടത്തും. രാമൻകുളത്തിൽ ആറാട്ടിന് ശേഷം ഇല്ലങ്ങളിൽ പൂരത്തിനെഴുന്നള്ളുന്ന തൃപ്രയാർ തേവർക്ക് തൃപ്രയാറിലെ വ്യാപാരികൾ രാജകീയമായി വരവേൽക്കും. തുടർന്ന് തേവർ പോളി ജംഗ്ഷന് തെക്ക് ഇല്ലങ്ങളിൽ പൂരത്തിന് തിരിക്കും. തിരിച്ചെഴുന്നള്ളുന്ന തേവർക്ക് സമുദായ മഠത്തിലും ക്ഷേത്രത്തിനകത്ത് കൊട്ടാരത്തിലും പറകൾ നടത്തും.